നമസ്കാരം. ഞാനൊരു മെസ്സേജ് വായിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. യദുവിനെ ബലിയാടാക്കി ചാനൽ റീച്ച് ഉണ്ടാക്കുന്നതിന് അഡ്വക്കേറ്റും സാബുവും ചെയ്യുന്ന തരികിട പരിപാടി. യദുവിന് സാമ്പത്തികം ആവശ്യമെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ നൽകുമെന്ന മറുനാടനും ജോലി കൊടുക്കാമെന്ന് പലരും പറഞ്ഞിരുന്നു. ഇതിനപ്പുറം എന്താണ് സാബുവിന് ചെയ്യാനാവുക? അടുത്തു തന്നെ വേറെ തട്ടിപ്പുമായി ഇറങ്ങും. അത് വൈകാതെ എല്ലാവർക്കും മനസ്സിലാവും. എനിക്ക് ഇവിടെ പറയാനുള്ള ആദ്യമേ തന്നെ ഇത് ഈ ടെക്സ്റ്റ് സാബു എന്ന് പറയുന്നത് എന്നെയാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, സാബുവും ഈ പറഞ്ഞ അഡ്വക്കേറ്റും തമ്മിൽ ചേർന്നുകൊണ്ട് കളിയാണെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞത് അയാളുടെ അപ്പനെ പോയി പറയണം, അവന്റെ അപ്പനെയും കൂടെ ചേർത്തിട്ട് പറയണമെന്നാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇത് സീരിയസ് ആയിട്ടാണ്, ഞാനിങ്ങനെ സംസാരിക്കാറില്ല. കാര്യം എന്നെക്കുറിച്ച് അറിയാത്ത ഏതോ അപ്പന് പിറക്കാത്തവനാണ് ഈ മെസ്സേജ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. 27-ാം തീയതിയാണ് ഈ വിഷയം നടക്കുന്നത്. അതിനുശേഷം ഏകദേശം ഒരാഴ്ച ഞാൻ യദുവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു, നടന്നില്ല. കാരണം യദുവിന്റെ ഫോൺ അത്രത്തോളം ബിസിയായിരുന്നു. ചാനലുകൾ യദുവിന്റെ പിന്നാലെയായിരുന്നു. രാത്രി 12 മണിക്ക് യദുവിന് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അത്രത്തോളം ചാനലുകൾ ക്യൂവിലായിരുന്നു ഒരു ബൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അവർക്ക് ചാകരയായിരുന്നു. ഒന്ന്, പിണറായി വിജയനും ഗണേഷ് കുമാറിനും മേയർക്കും MLA-ക്കും ഒക്കെ എതിരെ അടിക്കാനുള്ള, ഇടതുപക്ഷത്തിന് LDF-നെതിരെ അടിക്കാനുള്ള, CPM-നെതിരെ അടിക്കാനുള്ള നല്ലൊരു വടി കിട്ടിയപ്പോൾ അവർ മാക്സിമം മുതലാക്കാൻ ശ്രമിച്ചതാണ്. അതുപോലെ ചാനലുകൾക്ക്, യൂട്യൂബ് ചാനലുകൾക്ക് റീച്ച് കൂട്ടിക്കൊണ്ട് അവർക്ക് റവന്യൂ സബ്സ്ക്രൈബ്സും കൂട്ടാനുള്ള നല്ലൊരു മാർഗം കിട്ടിയതുകൊണ്ട് അവരും അത് നോക്കി. സാബു ഈ ചാനലും തൂക്കി പിടിച്ചുകൊണ്ട് വന്നത് അതിനൊക്കെ ശേഷമാണ്, 3 ആഴ്ചയ്ക്ക് ശേഷമാണ്. ആദ്യം ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടിരുന്നു എന്ന് വെച്ചുകൊണ്ട് അവരെല്ലാവരും അടുത്ത് പോയി കഴിഞ്ഞപ്പോൾ ഈ യദുവിന് ആരും ഇല്ല, കുത്താൻ ആരും ഇല്ല എന്ന് മനസ്സിലായപ്പോൾ ആ സമയത്താണ് സാബു കൂടെ ചെല്ലുന്നത്, ചെന്ന് വക്കീലുമായിട്ട് സംസാരിക്കുന്നതും ഇത് ചെയ്യുന്നതും. പിന്നെ തട്ടിപ്പ് മനസ്സിലാവുന്നുള്ളത് ഇത് എഴുതിയവന്റെയോ അവന്റെ അപ്പന്റെയോ എന്ത് മുതലാണ് ഞാൻ അടിച്ചു മാറ്റിയതെന്ന് പറയണം. കാരണം വേറെ തട്ടിപ്പുമായി വരുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതിനു മുമ്പ് ഒരു തട്ടിപ്പ് ചെയ്തിട്ടുണ്ടാവും. ആ തട്ടിപ്പ് ഇത് എഴുതിയവന്റെ അപ്പന്റെയോ അവന്റെയോ മുതലേതെങ്കിലും ഞാൻ അടിച്ചു മാറ്റിയതായിരിക്കും. അതിനാണ് സാധ്യത. അതുകൊണ്ടാണ് ഇത്ര കൃത്യമായി അറിയാവുന്നത്. അതുകൊണ്ട് അത് എന്താണെന്ന് ഇവിടെ വെളിപ്പെടുത്തിയാൽ നന്നായിരിക്കും. അത് യൂട്യൂബിലോ വീഡിയോ ആയിട്ടോ മറ്റെവിടെയെങ്കിലും ഇട്ടാലും മതി. ഇനി അതല്ല, ഈ ഇത് വന്നതെന്ന് പറയുന്നത് ഇൻഡിവിജ്വലായിട്ടാണ്. നമ്മൾ ഓർഡിനറി കേരള എന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനലുകളും അതുപോലെ മറ്റ് യൂട്യൂബ് ചാനലുകളുമൊക്കെ യദുവിന്റെ വീഡിയോ കഴിഞ്ഞു, അവരുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് വന്നപ്പോൾ ഇത് ഒരു സാധാരണക്കാരന്റെ വിഷയമാണ്. നമുക്കറിയാലോ, അത് കേരളത്തിലെ അധികാരമില്ലാത്ത ഒരു സാധാരണക്കാരന്റെ വിഷയമാണ്. അത്തരം വിഷയങ്ങൾ ഇത് നിൽക്കണം, സമൂഹത്തിൽ ഇങ്ങനെ നിലനിൽക്കണം. നിന്നാൽ മാത്രമേ ഒരു സൊല്യൂഷൻ വരുള്ളൂ, ഇതിനൊരു പരിഹാരമാവൂ. സാധാരണഗതിയിൽ കുറച്ച് ദിവസം മാധ്യമങ്ങൾ സംസാരിക്കും, അത് കഴിയുമ്പോൾ മൂലക്കിട്ടും, അതാണ് ചെയ്യുക. ഇതങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുൻകൈ എടുത്ത് തുടങ്ങിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് ഓർഡിനറി കേരള എന്നുള്ളത്.
ഓർഡിനറി കേരള ഫേസ്ബുക്ക് പേജും ഉണ്ടാക്കി, പക്ഷെ ഫേസ്ബുക്ക് പേജ് ആക്റ്റീവ് ആക്കിയില്ല, അതിന്റെ ആവശ്യം വന്നില്ല. ഈ ഗ്രൂപ്പിൽ യദുവിനെ സപ്പോർട്ട് ചെയ്യാവുന്ന ആൾക്കാർ ആരൊക്കെന്ന് വെച്ചാൽ അവർക്ക് വരാം, എന്നിട്ട് അവിടെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാം. നമ്മൾ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. ആ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം, കഴിയുന്നവർക്ക് കൂടെ ചെയ്യാം, അല്ലാത്തവർക്ക് സ്വന്തമായി ചെയ്യാം. ഇങ്ങനെയായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. ഒരു കാര്യം ആ ഗ്രൂപ്പിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, യാതൊരു വിധത്തിലുള്ള പണപ്പിരിവും അതിനകത്ത് അനുവദിക്കുന്നതല്ല. യദുമായിട്ട് കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു, സാബു സാർ പ്രത്യേകം പറയണം, ഞാൻ ആരെ പണം പിരിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന്. പണം പിരിക്കണം, പണം പിരിക്കണമെന്ന് പലരും അതിനകത്ത് വന്നു പറഞ്ഞുകൊണ്ടേയിരുന്നു. പണം പിരിക്കുന്ന പരിപാടി ഇവിടെ ഇല്ല. ഇവിടെ യദുവിന്റെ ഈ വാർത്ത, ഇങ്ങനെ സംഭവിച്ച വാർത്ത സജീവമായി നിലനിർത്തുന്നതിന് ആവശ്യമായ പോസ്റ്ററുകളും മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തുവിടെ ഇടാം, സജീവ ചർച്ച നടത്താം, ഷെയർ ചെയ്യാം. യദുവിനെ സംബന്ധിച്ചുള്ള വീഡിയോകൾ ചെയ്യുന്നവരുടെ വീഡിയോകൾ, അത് ഏത് ചാനൽ എന്നുള്ളതല്ല, ആര് ചെയ്താലും യദുവിനെ സംബന്ധിച്ചുള്ള ചാനലുകളാണെന്നുണ്ടെങ്കിൽ അത് അവിടെ ഇടാം. അവിടെ ഇട്ട് നമ്മൾ കാണുക, മാക്സിമം കണ്ടവർക്ക് പ്രൊമോഷൻ കൊടുക്കുക. പ്രൊമോഷൻ കൊടുക്കുമ്പോൾ അവർ വീണ്ടും ചാനൽ വീഡിയോകൾ ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഈ വാർത്ത നിലനിൽക്കും. പിന്നെ നമ്മൾ തന്നെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റികളൊക്കെ ചെയ്യുക. ഇതൊക്കെ ആണ് അതിന്റെ ഭാഗമായിട്ട് ആ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. അത് 100% ഫലം ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഇതിനിടയിൽ ഇത് കലക്കാൻ വേണ്ടി കുറെ പിതൃശൂന്യന്മാർ അതിൻ്റെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ട്. അവരത് കലക്കാൻ വേണ്ടി പഠിച്ച പണി 18 നോക്കിക്കൊണ്ടിരിക്കുന്നു. കാര്യം വിളിക്കാതെ വന്നവരാണ്. ആ ഗ്രൂപ്പ് യദുവിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ഗ്രൂപ്പാണ്. അത് മേയറെയോ സച്ചിൻ ദേവിനെയോ പിണറായി വിജയനെയോ ഗണേഷ് കുമാറിനെയോ ചീത്ത വിളിക്കാനുള്ള ഒരു ഗ്രൂപ്പല്ല. പക്ഷെ ഇവിടെ എഗെയിൻസ്റ്റ് എതിർ സ്ഥാനത്ത് നിൽക്കുന്നത് അവരായതുകൊണ്ട്, അവർ നീതിപൂർവ്വം പെരുമാറാത്തതുകൊണ്ട് യദുവിന്റെ വിഷയം പറയുന്ന അനുസരിച്ച് വേണമെങ്കിൽ അവർ വിമർശനം ഒരു വരാം, അത്രേ ഉള്ളൂ. അല്ലാതെ അവരെ അടിക്കാനോ അവരെ തകർക്കാനോ വേണ്ടിയിട്ട് ആ ഗ്രൂപ്പ് ഉപയോഗിക്കാൻ പാടില്ല എന്നും നമുക്ക് നിർബന്ധമുണ്ട്. അത് വേറെ ഗ്രൂപ്പ് നോക്കിക്കൊള്ളുക. ഇതൊക്കെ വളരെ കൃത്യമായി നമ്മളത് കൈകാര്യം ചെയ്യുന്നുണ്ട്. കൃത്യമായ ഒരു കോർഡിനേറ്റേഴ്സ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലുള്ള ചിലർ, അപ്പനില്ലാത്ത ആരോ ഒരാൾ ഈ ടെക്സ്റ്റ് എല്ലാവർക്കും അയച്ചു കൊടുക്കുകയാണ്, മുഴുവൻ ആൾക്കാർക്കും അയച്ചു കൊടുത്തോണ്ടിരിക്കുന്നു. കാരണം അതങ്ങനെയാ, ചിലർ അങ്ങനെയാണ്. അവർക്കറിയാം ഇതിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നുള്ളത്. അപ്പൊ അതിനെ തകർക്കാൻ വേണ്ടിയുള്ള ഗൂഢശ്രമമാണ്. അതിനവർ പറയുന്നത് സാമ്പത്തികമാണ്, ബലിയാടാക്കി റീച്ച് ഉണ്ടാക്കുന്നതിനാണ്. ഇനി റീച്ചിന്റെ കാര്യം ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞുതരാം. റീച്ചിന്റെ കാര്യം ഞാൻ പറയുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്തായാലും റീച്ചിന്റെ കാര്യം പറയാണല്ലോ. നിങ്ങൾ യൂട്യൂബിലാണ് എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു വിട്ട് നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ആക്കി ഒന്ന് വെക്കണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ പേജ് ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഈ വീഡിയോയ്ക്ക് താഴെ എന്തെങ്കിലും ഒരു കമന്റ് ഇടണം, റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ്, മനഃപൂർവ്വമാണ്. അതിന് കാരണമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇനി റീച്ച് കൂട്ടി എനിക്ക് വരുമാനം കൂട്ടുന്നതിന്റെ കഥ ഞാൻ പറഞ്ഞുതരാം. ഈ യദുവിന്റെ വിഷയം തുടങ്ങുന്നതിന് മുമ്പ് കോഡിനോൾ എന്ന് പറയുന്ന ഒരു IT company എനിക്ക് ഒരു മാസത്തെ ഒരു അഗ്രിമെന്റ് തന്നിരുന്നു, പരസ്യം തരാമെന്ന്, സ്ക്രോളിംഗ് ടെസ്റ്റും അല്ലാത്ത പരസ്യവും. നിങ്ങൾ പക്ഷെ കണ്ടിട്ടുണ്ടാവും. അതിൽ 3 ദിവസം അവർ ടെസ്റ്റ് അടിച്ചു. ആ 3 ദിവസത്തെ ടെസ്റ്റ് അടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പള്ള നിറഞ്ഞു. കുറച്ച് ലീഡ്സ് അവർക്ക് കിട്ടി, അവരത് വിളിച്ചു ക്ലോസ് ചെയ്തു, അവരെ ബിസിനസ് നടക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് അതൊരു ശല്യമായി മാറി. ആ സ്ക്രോളിംഗ് ടെസ്റ്റ് ഇതേ താഴെ ഇങ്ങനെ പോകുന്ന നോക്കൂ, ഇപ്പൊ നിങ്ങൾ കാണുന്ന സ്ക്രോളിംഗ് ഇല്ലേ, ആ ഭാഗത്ത് വന്ന കോഡിനുള്ള പരസ്യം വന്നു, അതിലൊരു കോൺടാക്ട് നമ്പർ വെച്ചിട്ടുണ്ടായിരുന്നു, അത് അവരുടെ നമ്പറായിരുന്നു. അതിൽ നിന്ന് വിളിയോട് വിളി, രാവിലെ മുതൽ തുടങ്ങും, ഏത് സമയത്തും വിളി, രാത്രിയും വിളി വന്നുകൊണ്ടിരിക്കും. പിറ്റേന്ന് രാവിലെ വന്ന മിസ് കോളിനൊക്കെ അവർ തിരിച്ചു വിളിക്കും. വിളിക്കുമ്പോഴൊക്കെ വിളിക്കുന്നവർക്കൊക്കെ യദുവിനെയാണ് ആവശ്യം, അല്ലെങ്കിൽ എന്നെയാണ് ആവശ്യം. ഇതായിരുന്നു അവസ്ഥ. അതായത് ഒരു പരസ്യം എന്താണ് എന്നുകൂടി മനസ്സിലാക്കാതെ അതിലേക്ക് വിളിക്കുകയാണ്. എന്നാൽ ഡിസ്ക്രിപ്ഷനിലോ മറ്റെവിടേക്കിലോ ഒക്കെ എന്റെ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചിട്ട് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ എന്നെ വിളിക്കുകയോ ഒന്നും ചെയ്യില്ല. പകരം ആ പരസ്യം ചെയ്ത ആ സ്ഥാപനത്തിലേക്ക് വിളിച്ചിട്ട് യദുവിനെ ചോദിക്കുക, യദുവിന്റെ നമ്പർ ചോദിക്കുക, യദുവിന്റെ അക്കൗണ്ട് നമ്പർ ചോദിക്കുക, എന്നെ ചോദിക്കുക. ഇതിന്റെ പിന്നിൽ വേറൊരു രസം കൂടെ ഉണ്ട്. കാരണം ഇത് മനഃപൂർവ്വം ചെയ്ത കുറച്ച് പേരുണ്ട്. കാര്യം ഒരു നമ്പറിൽ നിന്ന് തന്നെ നിരന്തരം പലതവണ വിളിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞ എന്നോട്. അവരത് നോട്ട് ചെയ്തു, ഒരിക്കൽ വരുന്ന നോട്ടുകൾ നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നവർ അവരെഴുതി വെക്കും. ആ എഴുതി വെച്ചിട്ട് അവർ തന്നെ വീണ്ടും വീണ്ടും വിളിച്ചു. അതായത് എന്റെ വരുമാനം മുട്ടിക്കുക എന്നുള്ളതായിരുന്നു ഈ പറഞ്ഞ ആൾക്കാരുടെ ഉദ്ദേശം. അവർ പല രീതിയിൽ ശല്യപ്പെടുത്താലോ. അപ്പോ അതിനുശേഷം എനിക്ക് ആഡ് തരാൻ വേണ്ടി പലരും ഞാനുമായിട്ട് ബന്ധപ്പെടുന്നതിന് മുമ്പ് കോർഡിനേറ്ററുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, യദുവിന്റെ വിഷയം ഒന്ന് ഒതുക്കട്ടെ, എന്നിട്ട് പരസ്യം കൊടുക്കാം. കാരണം നിങ്ങൾക്ക് യദുവിന്റെ വിളി കാരണം നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, എന്നോടൊരു അല്പമെങ്കിലും സ്നേഹമുള്ളവർ നിങ്ങൾക്ക് എന്നെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ദേ ഈ വീഡിയോന്റെ ആ സ്ക്രോളിംഗ് ടെക്സ്റ്റിന്റെ തൊട്ട് താഴെ എൻ്റെ നമ്പറുണ്ട്, അതിലേക്കൊരു വാട്സപ്പ് ചെയ്യുക. വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിക്കോണമെന്നില്ല, ഞാൻ തിരിച്ചു വിളിക്കും. വിളിക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വിളിക്കും. പിന്നെ ആ സ്ക്രോൾ ചെയ്തേക്കുന്നത് പരസ്യമാണ്, അതിൽ വിളിച്ച് അവരെ ബുദ്ധിമുട്ടിക്കരുത്, ആരും അത് വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. ഇതൊന്ന്. അപ്പോ എനിക്ക് വരുമാനം മുട്ടിയതല്ലാതെ ഈ യദുവിന്റെ പിന്നാലെ പോയതുകൊണ്ട് റീച്ച് കിട്ടിയില്ലല്ലോ. പിന്നെ ചാനൽ റീച്ചും സബ്സ്ക്രൈബേഴ്സും കുറച്ച് കൂടിയിട്ടുണ്ട്. അതിന് തന്നെയാണ് എല്ലാവരും എല്ലാ പണിയെടുക്കുന്നത്. അത് ഈ വീഡിയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സബ്സ്ക്രിപ്ഷൻ വരും, റീച്ച് കൂടും. അത് ഞാൻ സത്യസന്ധമായ എൻ്റെ കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ്. റീച്ച് ഇല്ലാത്ത വീഡിയോകളുണ്ടാവും. ഞാൻ വിഷയം നോക്കുമ്പോൾ അതിൽ റീച്ച് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാറില്ല. ആരാണോ അനീതിയിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നത് അവന് നീതി കൊടുക്കാൻ, അവന്റെ കൈപിടിച്ചു ഉയർത്താൻ ഏത് വാപ്പ എതിര് നിന്ന് കഴിഞ്ഞാലും ഞാൻ അതിന്റെ പിന്നാലെ പോകുക. അതിന്റെ രീതിയാണ്. 3.5 കോടി ജനങ്ങൾ ഒന്നാകെ, ഞാനൊഴികെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും എതിര് നിന്ന ഒരു കേസാണ് DYSP KK രവീന്ദ്രന്റെ കേസ്. അത് ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങിയിട്ട് DYSP KK രവീന്ദ്രനാണെന്ന് തെളിയിച്ച കഥ ഇതേ ചാനലിൽ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. അന്ന് രവീന്ദ്രൻ സാറുമായിട്ട് സംസാരിച്ച ആ വോയിസും ഞാൻ അത് കൊടുത്തിരുന്നു, അത് ശരിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ അതാണ് എൻ്റെ രീതി എന്ന് പറയുന്നത്. അത് വിജയിക്കില്ല എന്നുള്ളതല്ല, വിജയിക്കുന്നത് വരെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ് എൻ്റെ രീതി. ഇവിടെ യദുവിന്റെ കൂടെയും അത് തന്നെ. അതുകൊണ്ട് തന്നെ അതിനെ തളച്ചിടാൻ പറ്റൂല. അതുകൊണ്ട് പൈസ ഞാൻ അടിച്ചു മാറ്റുന്നത് ഇതിൽ ഈ കമന്റ് എഴുതിയ ആളുടെയോ അവരുടെ അപ്പന്റെയോ മുതൽ എന്തെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ താഴെ കമന്റ് ആയിട്ട് എഴുതുക. ചുരുക്കം പറഞ്ഞാൽ യദു എന്ന ഒരു പാവം, ആ പാവത്തിനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്താൽ, അവനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവന് നീതി ലഭ്യമാക്കാൻ കൂടെ നിന്നാൽ, അവനെ പുകച്ച് ചാടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം. ആ ഗ്രൂപ്പിൽ എന്തൊക്കെ കലക്കാൻ പറ്റുമോ അത് മുഴുവൻ കലക്കുക. അതുകൊണ്ട് തന്നെ നമ്മളതും കണ്ട് കലങ്ങുന്ന ആൾക്കാരല്ല. പിന്നെ ഇതിൽ സംഭവിച്ചത്, വളരെ കുറഞ്ഞ ആൾക്കാർ, ചിലരൊക്കെ യദുവിന്റെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കണമെന്ന് നിർബന്ധമുള്ളവർ, എന്നെ വ്യക്തമായി അറിയാവുന്ന എന്നെ വിശ്വാസമുള്ള ചിലർ എന്റെ കോഴ്സ് പർച്ചേസ് ചെയ്തതായിട്ട് കുറച്ച് പേയ്മെന്റ് എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അത് ഞാൻ യദുവിന് എത്തിച്ചു കൊടുത്തിട്ടുമുണ്ട്. അല്ലാതെ ഒരു ഫണ്ട് പിരിവിന് നമ്മളൊട്ട് തയ്യാറായിട്ടുമില്ല, ഇനി തയ്യാറാകുകയുമില്ല. അതുപോലെ നമ്മുടെ ഗ്രൂപ്പ്, നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഗ്രൂപ്പിൽ അങ്ങനെ ഒന്നും അനുവദിക്കുന്നതുമല്ല. അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമല്ല, അതിലുള്ള ബാക്കിയുള്ള കോർഡിനേറ്റേഴ്സ് ബാക്കിയുള്ളവർക്ക് ഇഷ്ടമല്ല, യദുവിനും അത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് 100 രൂപ ചലഞ്ച് വെച്ചിട്ടും യദു പിന്നോട്ട് നിന്നത്. പബ്ലിക്കിൽ നിന്ന് അത്തരത്തിലൊരു പണം പിരിക്കേണ്ട ആവശ്യം യദുവിനുമില്ല, പിരിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യം നമുക്കുമില്ല. കാരണം യദുവിന് അധ്വാനിക്കാനുള്ള ആരോഗ്യമുണ്ട്. എത്രയും പെട്ടെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar ഒന്നുകിൽ അയാളെ ജോലിക്ക് കയറ്റുകയോ അല്ലെങ്കിൽ ഒന്ന് പിരിച്ചുവിടുകയോ ചെയ്താൽ മതി. രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്ത് കിട്ടിയാൽ അയാൾ ജീവിച്ചോളും, ആരും സഹായം ആവശ്യമില്ല. പിന്നെ കേസിന്റെ വഴിക്ക് പോണതല്ലേ, അത് ബാക്കിയുള്ളവർ ബേജാറാകണ്ട, അത് യദു തന്നെ നടത്തിക്കോളും. അതിന് പ്രാപ്തിയുള്ളതാണ് യദുവും യദുവിന്റെ വക്കീലും. ഇനി എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ യദുവിനോടൊപ്പമുള്ള ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാരുണ്ട്, അവർ ചെയ്തോളും. അതിനുള്ള സാമ്പത്തികം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ഞങ്ങൾ തന്നെ അതുള്ളത് ഉണ്ടാക്കുകയും ചെയ്തോളും. അതിൽ ആരും ബേജാറാകണ്ട. ഇത് പറയാനാണ് ഞാൻ വന്നത്. ആരെങ്കിലും ഒരാളെ സഹായിക്കുമ്പോൾ അവരെ കൊല്ലിക്ക് പിടിച്ച് അവരെ എരപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ എരപ്പ ജന്മങ്ങളുടെ മക്കൾ കുറച്ചു പേരുണ്ട്. അവരോട് ഇത്രയെങ്കിലും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഉറക്കം വരൂല. കാരണം എല്ലാം മനസ്സിൽ കെട്ടിത്താങ്ങി വെച്ചുകൊണ്ട് നടക്കാൻ ഞാൻ വേറൊരു ജീവിയൊന്നുമല്ലല്ലോ, ഞാനൊരു മനുഷ്യനാണല്ലോ. പറയാനുള്ളത് പറഞ്ഞങ്ങോട്ട് കളയണം. അപ്പോ വയറ് നിറഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു ആ ടെക്സ്റ്റ് എഴുതിയ ആൾക്കും. പിന്നെ ആ ഗ്രൂപ്പിൽ തന്നെ ബാക്കിയുള്ളവരുണ്ട്. എന്തായാലും ഇത് അയാളുടെ അടുത്ത് എത്തുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ബാക്കിയുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ പേജ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് എന്തെങ്കിലുമൊക്കെ കമന്റ്, നിങ്ങളൊരു ലൈക്കോ തമ്പോ ഡിസ്ലൈക്കോ എന്തെങ്കിലും ഒന്ന് ചെയ്ത് ഒന്ന് റീച്ച് കൂട്ടിത്തരി. ഏതായാലും ഇവർ പറയല്ലേ, ഒന്ന് സഹകരിച്ചു തരി.